ഹരേ കൃഷ്ണ. വിദ്യാധനം സർവധനാൽ പ്രധാനം. എല്ലാ ധനത്തിലും വെച്ച് ശ്രേഷ്ഠമായത് വിദ്യാധനമാണ്. മറ്റു ധനം കൊടുക്കും തോറും കുറഞ്ഞു വരുമ്പോൾ വിദ്യാധനം വർദ്ധിച്ചു വരികയാണ് ചെയ്യുന്നത്. കള്ളന്മാർക്ക് അപഹരിക്കാൻ സാധിക്കുന്നതാണ് മറ്റ് ധനമല്ല. വിദ്യാധനമാകട്ടെ ആർക്കും മോഷ്ടിക്കുവാൻ കഴിയാത്തതാണ്. ധനികനായ ഒരുവന്റെ പേര് അല്പകാലത്തേക്ക് മാത്രമേ അറിയുകയും ഓർക്കുകയുമുള്ളൂ. എന്നാൽ വിദ്യാസമ്പന്നനായ ഒരുവനെ മരണാന്തരം പോലും ജനങ്ങൾ ആദരിക്കുകയും ഓർക്കുകയും ചെയ്യും. ഇങ്ങനെ നോക്കുമ്പോൾ മറ്റെല്ലാ ധനത്തെക്കാളും ഉത്കൃഷ്ടമാണ് വിദ്യാധനം. വിദ്യയെന്ന മഹാധനമെന്ന കവിവാക്യം എത്രയോ ശരിയാണ്. വിത്തമെന്തിനു മർത്യന് വിദ്യ കൈവശമാകുക എന്ന് കവി പാടിയതും ഇതേ അർത്ഥത്തിൽ തന്നെയാണ്. നമ്മുടെ കുഞ്ഞുങ്ങളെ എത്രയും കഷ്ടപ്പെട്ട് നമ്മൾക്ക് പഠിപ്പിക്കാൻ പറ്റുമോ അത്രയും നമ്മൾ പഠിപ്പിച്ചു അവരെ ഒരു നിലയിൽ നമ്മൾ എത്തിക്കുക. അവർക്ക് അവരുടെ കാലിൽ നിൽക്കുന്ന തരത്തിൽ നമ്മൾ വിദ്യാഭ്യാസം എടുത്തു കഴിഞ്ഞാൽ ആരുടെ മുൻപിലും നമ്മളും തോൽക്കില്ല, അവരും തോൽക്കില്ല. ഹരേ കൃഷ്ണ.